Train യാത്രക്കാർ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലരെ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ തന്നെ സൂക്ഷിച്ചിരിക്കണം. ട്രെയിനുകളിൽ മോഷണം നടത്തുന്ന ഹരിയാന സംഘം കേരളത്തിലും സജീവമായിരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് കൊയിലാണ്ടി സ്വദേശികളായ അബ്ദുൽ നാസർ, ഷഹർബാനു ദമ്പതികളിൽ നിന്ന് 50 ലക്ഷം വിലമതിപ്പുള്ള സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ കവർന്നത് ഈ സംഘങ്ങളാണ്. ഇവരെ ചോദ്യം ചെയ്ത് മറ്റ് സംഘങ്ങളെ പിടികൂടാനാണ് പോലീസിന്റെ നീക്കം. ഇവരുടെ യാത്ര എസി കോച്ചുകളിലടക്കമാണ്. ലഗേജ് എടുക്കാൻ സഹായിച്ച് വിശ്വാസം പിടിച്ചുപറ്റും. പിന്നീടാണ് എല്ലാം കവർന്നു പോകുന്നത്. ഹരിയാന സ്വദേശിയായ ഹിസാർ ജില്ലക്കാരനായ രാജേഷ്, മനോജ്, ദിൽബാഗ്, ജിതേന്ദർ എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. സംഘത്തിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ രക്ഷപ്പെട്ടെന്നാണ് വിവരം. റെയിൽവേ പോലീസിന്റെ അന്വേഷണത്തിൽ സംസ്ഥാനത്ത് പലയിടത്തും സമാന രീതിയിലുള്ള മോഷണം നടന്നിട്ടുണ്ടെന്നാണ് വിവരം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതേപ്പറ്റി കൂടുതലറിയാൻ പിടിയിലായവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഇവർ റിമാൻഡിലാണ്. സംഘത്തിലെ രാജേഷ് ഹരിയാന പോലീസ് പിരിച്ചുവിട്ടയാളാണ്. ട്രെയിൻ യാത്രക്കാരുടെ ലഗേജ് എടുക്കാനും മറ്റു സഹായിക്കാനെന്ന വ്യാജേനയാണ് സംഘം മോഷണം നടത്തുന്നത്. ഇതിനായി ട്രെയിൻ ഇറങ്ങുന്നിടത്ത് മാർഗതടസ്സമുണ്ടാക്കും. ഇവർ എസി കോച്ചുകളിലുൾപ്പെടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നു. കൊയിലാണ്ടിയിൽ ഇറങ്ങുന്ന സമയത്താണ് സംഘം അബ്ദുൽ നാസറിന്റെ വലിയ പെട്ടിക്കകത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണം നിമിഷ നേരം കൊണ്ട് കവർന്നെടുത്തത്. ഇതിനായി ചവണ പോലുള്ള പ്രത്യേക ഉപകരണവും കൈവശമുണ്ടാകും. ട്രെയിനിറങ്ങാൻ നിൽക്കുന്നതിനിടെ സംഘത്തെ പലരും ശ്രദ്ധിക്കുക പോലുമില്ല. സാധാരണക്കാരെ പോലെ തന്നെയാണ് പെരുമാറുന്നതും. കൂടാതെ മോഷണത്തിൽ വലിയ രീതിയിൽ വൈദഗ്ധ്യം നേടിയ ആളുകളായിരിക്കും ഇവർ. സ്ഥിരമായി ട്രെയിനുകളിൽ മോഷണം നടത്തുന്ന ഇവർ മോഷണത്തിൽ പ്രത്യേക പരിശീലനവും നേടിയിട്ടുണ്ട്. യാത്രക്കാരെ കണ്ടും അവരുടെ ലഗേജ് നോക്കിയും ആദ്യം നോട്ടമിടും. പിന്നീട് അതിൽ വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടോ എന്ന് നിരീക്ഷിക്കും. ഷർട്ടിന്റെയും മറ്റും അടിയിൽ രഹസ്യ അറകളുണ്ടാക്കും, മോഷ്ടിക്കുന്ന വസ്തുക്കൾ സുരക്ഷിതമായി ഇതിൽ സൂക്ഷിക്കാൻ വേണ്ടി. ഇത്തരത്തിൽ വളരെ സജീവമായി ഇവർ ട്രെയിനുകളിൽ നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിസാഹസികമായാണ് ഇവരുടെ എല്ലാ മോഷണവും. കണ്ടാൽ ഒരു തരത്തിലും മോഷണത്തിന്റെ ഒരു ലക്ഷണവുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ. കൂടാതെ ടിടിആറിന് സംശയമില്ലാതിരിക്കാൻ ടിക്കറ്റും ബുക്ക് ചെയ്യും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.